ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനത്തിൽ നിന്ന് തുടർന്നും ചിന്തിക്കുമ്പോൾ പൗലോസ് ഒന്നാം അധ്യായത്തിൽ സുവിശേഷത്തിന്റെ ദൈവശക്തിയെക്കുറിച്ച് പരാമർശിക്കുകയാണ് ചെയ്യുന്നത്. 1:10 അവൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ ഘോഷണത്തിൽ ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷി എന്നാണ് ആ സുവിശേഷത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ച് തനിക്ക് ഓർത്തു പറയുവാനായിട്ട് ഉള്ളത്. വീണ്ടും അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ എന്ന് താൻ വളരെ ആധികാരികമായി പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. സുവിശേഷം ഒരു സാധാരണ വാർത്തയല്ല. സുവിശേഷം അത് ദൈവ വചനമാണ്. അത് വായിക്കുകയും വിശ്വസിക്കുകയും പ്രമാണിക്കുകയും ചെയ്യുന്നവർക്ക് അത് രക്ഷയ്ക്കും അതോടുകൂടെ നിത്യജീവനും അത് പ്രദാനം ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ശക്തി ലഭിക്കുന്നതിന് ഓരോരുത്തരും ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്. ഈ രക്ഷയുടെ സുവിശേഷം വിശ്വസിക്കുന്ന ഏവർക്കും അത് ഉള്ളതാണ്. യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും അത് ഉള്ളതാണ് എന്നാണ് അതിൻ്റെ 14-ാമത്തെ വാക്യം വെളിപ്പെടുത്തുന്നത്. എന്നാൽ സുവിശേഷം ആദ്യം പ്രസംഗിച്ചത് യഹൂദന്മാരോടാണ് എന്ന് നമുക്കറിയാം. കാരണം കർത്താവ് യഹൂദ അല്ലെങ്കിൽ ആ സ്വന്തം ജനത്തോട്, സ്വന്തം ജനത്തിൽ നിന്നാണ് യേശു കർത്താവും കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് തൻ്റെ സ്വന്തം ജനത്തോട് സുവിശേഷം ആദ്യം അറിയിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ യഹൂദന്മാരിൽ മിക്കപേരും യേശുവിനെ നിരസിച്ചു കളഞ്ഞതായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കും.
യഹൂദന് വളരെ നന്നായിട്ട് ന്യായപ്രമാണം അറിവുള്ളതാണ്. ന്യായപ്രമാണത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമം മുഴുവൻ പരിശോധിക്കുമ്പോൾ അത് കാണുവാനായിട്ട് സാധിക്കും. എങ്കിലും യഹൂദന് വാഗ്ദത്ത മശിഹായെ മനസ്സിലാക്കുവാനായിട്ട് കഴിയാതെ പോയി. അന്നും ഇന്നും യഹൂദന്റെ പരാജയവും അത് തന്നെയാണ്. ഒടുവിൽ അവനെ കുരിശിൽ തറച്ച് കൊന്നു. അങ്ങനെ മറ്റുള്ളവർക്കും സുവിശേഷം ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. സുവിശേഷം പ്രസംഗിക്കുന്നതിൽ പൗലോസിന് അല്പം പോലും ലജ്ജയില്ല എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം ആ സന്ദർഭത്തിൽ ഒരുവൻ ക്രിസ്ത്യാനിയായി തീരുക എന്ന് പറഞ്ഞാൽ വളരെ അധികം പീഡിപ്പിക്കപ്പെടുന്ന സമയമാണ്. വളരെ അടിമകളെ പോലുള്ളവരാണ് അങ്ങനെ ആ ക്രിസ്തീയ മാർഗത്തിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് ഇടയായി തീർന്നുകൊണ്ട് ഇരുന്നത്. വളരെ നിന്ദിക്കപ്പെട്ടവരും കഷ്ടമനുഭവിക്കുന്നവരും ഒക്കെയായിട്ട് ഒരു അല്ലെങ്കിൽ അപരിഷ്കൃത ജനം എന്നതുപോലെ തള്ളിക്കളഞ്ഞ ഒരനുഭവമാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പൗലോസൂടെ പറയുകയാണ്, പൗലോസ് വളരെ ജ്ഞാനിയാണ്. താൻ പറയുന്നു, അല്ലെങ്കിൽ യഹൂദന്മാരുടെ പ്രമാണം മുഴുവനും താന് നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പരീശൻ കൂടിയാണ്. എന്നിട്ടും പൗലോസ് പറയാണ്, എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. കാരണം താന് പഴയ കാലഘട്ടത്തിൽ നിന്ന് എങ്ങനെയാണ് യഥാർത്ഥ സുവിശേഷം മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ശൗലായിരുന്ന ആ സന്ദർഭത്തിൽ നിന്ന്, അല്ലെങ്കിൽ തനിക്കുണ്ടായിരുന്ന പഴയ ജ്ഞാനത്തിൽ നിന്ന് എങ്ങനെ ക്രിസ്തുവിനെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞു, അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ലജ്ജ കൂടാതെ താൻ സുവിശേഷം പ്രസംഗിക്കുന്നു. അതിനുവേണ്ടി ധാരാളം പീഡ അനുഭവിക്കുന്നു. അതൊക്കെ നമുക്ക് ആ ലേഖനങ്ങളിൽ വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയുകയാണ്. അങ്ങനെ യാതൊരുവിധ ലജ്ജയും കൂടാതെ പൗലോസ് സുവിശേഷം ശക്തിയോടെ അറിയിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചാൽ, പലപ്പോഴും സുവിശേഷം അറിയിക്കുന്നതിൽ നമ്മൾ ലജ്ജിതരാണ് എന്നുള്ളത് പല സന്ദർഭങ്ങളിലും പരിശോധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒരാളുടെ റിട്ടയർമെന്റ് പ്രായം വരെ ചിലപ്പോൾ ഒരു ഓഫീസിലിരുന്ന് ഒരുമിച്ച് വർക്ക് ചെയ്താലും താനൊരു ക്രിസ്ത്യാനിയാണെന്ന് മറ്റൊരു അക്രൈസ്തവനോട് വെളിപ്പെടുത്താതെ ലജ്ജിക്കുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപക്ഷെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന സുവിശേഷ ഘോഷണം എന്ന് പറയുന്നത് ചില കൺവെൻഷൻ സ്റ്റേജുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദങ്ങളാണ്. ഇപ്പോൾ ഏതാണ്ട് ജനറൽ കൺവെൻഷനുകളുടെയൊക്കെ സീസണാണ്, മിക്കവാറും ഒക്കെ അത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സംഘടനകളും അത് നടത്തി ഏതാണ്ട് ഞങ്ങൾ വലിയ സുവിശേഷ ഘോഷണം നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് അഭിമാനിക്കുന്ന അനുഭവമാണ്. അവിടെ മുഖ്യാസനവും മുഖ്യ പ്രസംഗവും ഒക്കെ അവിടെ കിട്ടും, വളരെ സന്തോഷകരമാണ്. അത് കിട്ടിയില്ലെങ്കിൽ സന്തോഷക്കുറവുള്ളൂ എന്നതും നമുക്കറിയാം. ഫ്രണ്ട് സീറ്റുകളിൽ തന്നെ നിരനിരയായിട്ട് സീറ്റ് ലഭിക്കണം. ഇതൊക്കെയാണ് പലരും ഇന്നത്തെ സുവിശേഷ ഘോഷണമായിട്ട് മനസ്സിലാക്കുന്നത്. എന്നാൽ പൗലോസ് ഇവിടെ ചെയ്തത് അതല്ല. തെരുക്കോണുകളിലൂടെ നടന്ന് താന് ആ കാലഘട്ടത്തിൽ ലജ്ജ കൂടാതെ സുവിശേഷം പ്രസംഗിച്ചു. ധാരാളം ഉപദ്രവം താനേറ്റു, ധാരാളം പീഡ താന് ഏറ്റു. ആ പൗലോസാണ് പറയുന്നത്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യം നമ്മൾ ഉത്തരവാദിത്വത്തോടുകൂടെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് തന്നെ ഒന്ന് അനലൈസ് ചെയ്യുവാനായിട്ട്, ദൈവവചനത്തിന്റെ മുമ്പിൽ അനലൈസ് ചെയ്യുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ അതെത്രയോ ശ്രേഷ്ഠകരമായ അനുഭവമാണ്. ഞാൻ പറഞ്ഞതുപോലെ ചില മുഖ്യ സ്റ്റേജുകളല്ല, പരസ്യ സ്ഥാനങ്ങളിലേക്ക് ഇറങ്ങി സുവിശേഷം പ്രസംഗിക്കുവാൻ, അതല്ലെങ്കിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തം ആത്മഭാരത്തോടുകൂടെ നിറവേറ്റുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൽ ആ ജീവിതം ധന്യമാണ്. ആ നിത്യതയിലും നമുക്കതിൻ്റെ പ്രശംസ ലഭിപ്പാൻ ഇടയായിത്തീരും എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നു. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. കാള തന്റെ ഉടയവനെ, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. കാള തന്റെ ഉടയവനെ, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല.
അറിയുന്നില്ല.